പരുന്തുംപാറ ഭൂമി കയ്യേറ്റത്തിൽ പൊലീസിനും തദ്ദേശ സ്വയംഭരണ വകുപ്പിനുമെതിരെ രൂക്ഷ വിമർശനവുമായി സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ. കയ്യേറ്റ ഭൂമിയിൽ കെട്ടിട നിർമ്മാണത്തിന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയാണ് അനുമതി നൽകിയത്. കയ്യേറ്റക്കാർക്ക് പോലീസും ഒത്താശ ചെയ്യുന്നു. മതചിഹ്നങ്ങൾ സ്ഥാപിച്ചത് പോലീസ് അറിഞ്ഞില്ലെന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയില്ലെന്നും കെ സലീംകുമാർ പീരുമേട്ടിൽ പറഞ്ഞു.
പാർട്ടിക്ക്, സി പി ഐക്ക് നിവർന്നു നിന്ന് നട്ടെല്ലോടുകൂടി പറയുവാൻ വേണ്ടി കഴിയും, ഞങ്ങൾ കയ്യേറ്റക്കാരുടെ പാർട്ടിയല്ല. കയ്യേറ്റം നടത്താത്തവരുടെ പാർട്ടിയുടെ പേരാണ് communist party C P I. C P ഐയിൽ ഒരു പ്രവർത്തകന് പോലും കയ്യേറ്റ ഭൂമിയില്ല. ഒരു കയ്യേറ്റക്കാരനെ സഹായിക്കുന്ന സമീപനവും സി പി ഐക്കില്ല. ആ സി പി ഐ തന്നെ പറയുകയാണ്, കയ്യേറ്റം രണ്ട് തരമില്ല, കയ്യേറ്റം ഒരു തരമേ ഉള്ളൂ. അത് ചെറുതോ വലുതോ എന്ന നിലയിലല്ല കാണേണ്ടത്, എല്ലാ കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കണമെന്നതാണ് സി പി ഐയുടെ ഉറച്ച നിലപാട്. ആ കയ്യേറ്റം നടക്കുമ്പോഴും കയ്യേറ്റ മേഖലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും വേറെ ആരും ഒന്നും അറിയാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഇന്നലെ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് സെക്രട്ടറിയുടേതാന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് കാണാനിടയായി. അദ്ദേഹം ആ സ്റ്റേറ്റ്മെന്റിലൂടെ പറയുന്നത് എന്താണ്? കയ്യേറ്റ ഭൂമിയിൽ കെട്ടിടം പണിയുന്നതിന് വേണ്ടി ചെറിയ അനുമതി കൊടുത്തു. ആ ചെറിയ അനുമതി കൊടുത്തത് പഞ്ചായത്തിന് വരുമാനം കൂട്ടാനാണ്. ആ വരുമാനം കൂട്ടാൻ വേണ്ടി ചെറിയ അനുമതി കൊടുത്ത് അടുത്ത് ലക്ഷക്കണക്കിന് സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടം പണിതപ്പോൾ കൂടുതൽ വരുമാനം കിട്ടുമല്ലോ എന്ന് പറഞ്ഞ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാരുള്ള നാടാണ് എന്ന തരത്തിൽ നമ്മൾ ഇതിനെ കാണേണ്ടതായിട്ടുണ്ട്.